തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ CPIക്ക് ഇത്തവണ തങ്ങളുടെ സ്ഥാനാർത്ഥി ആരാകുമെന്ന കാര്യത്തിൽ രണ്ടാമതൊരാലോചന വേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. തൃശ്ശൂരിലെ സാധാരണക്കാർ തുടങ്ങി എതിർചേരിലുള്ളവരോട് വരെ ബന്ധം സ്ഥാപിക്കുകയും അത് മുറിയാതെ നിലനിർത്തുകയും ചെയ്യുന്ന VS Sunilkumar പാർട്ടിയുടെ ഏറ്റവും മികച്ച പോരാളി തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞാണ് CPI തൃശ്ശൂരിൽ രംഗത്തിറക്കുന്നത്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ അന്തിക്കാട്ടുകാരനായ സുനിൽകുമാറിന്റെ കന്നി അംഗമാണ്. പക്ഷേ തൃശ്ശൂർ ജില്ലയിൽ ഇത് നാലാമത്തെ അംഗം. 3 മത്സരങ്ങളിലും ജയിച്ച് നിയമസഭയിലേക്കെത്തി ഒരു തടസ്സവുമില്ലാതെ. മൂന്നാം വിജയത്തിൽ കൃഷിമന്ത്രിയുമായി. ഈ പദവിയിൽ ശ്രദ്ധേയമായ പ്രവർത്തനം തന്നെ കാഴ്ചവെച്ച് തൃശ്ശൂരിന് മാതൃകയുമായി. സാമൂഹിക പ്രശ്നങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ ഇപ്പോഴും ഇടപെടും. സാംസ്കാരിക രംഗത്ത് സജീവമാണ്. അങ്ങനെ ജനങ്ങളോട് അടുത്തു നിന്നുണ്ടാക്കിയ വ്യക്തിബന്ധങ്ങളാണ് സുനിൽകുമാറിൽ ജയസാധ്യതയുടെ ആണിക്കല്ലായി പാർട്ടി കണ്ടെത്തിയത്. ജില്ലയിലെ ചേർപ്പ്, കയ്പമംഗലം, തൃശ്ശൂർ എന്നീ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള സുനിൽകുമാറിന്റെ ജയം ആ പോരാളിക്ക് കരുത്തേകുന്നത് തന്നെയായിരുന്നു. ഏറെ പ്രത്യേകതയുണ്ട് സുനിൽകുമാറിന്റെ തൃശ്ശൂരിനും. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾക്ക് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എത്തിയ കേരളത്തിലെ ആദ്യ മണ്ഡലമാണ് തൃശ്ശൂർ. BJP A+ മണ്ഡലമായി ഇതുവരെ കണക്കാക്കിയിരുന്ന ഇടം ഇനി എന്താണെന്ന് അവർക്കേ അറിയാവൂ. മോദിയുടെ വരവ് കൊണ്ടും സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ടുമെല്ലാം സ്റ്റാർ മണ്ഡലമെന്ന് വിശേഷിപ്പിച്ചു വന്ന സ്ഥലം. CPIയുടെ കുത്തക എന്ന നിലയ്ക്ക് മണ്ഡലം തിരിച്ചു പിടിക്കുക ഇത്തവണ CPI സംബന്ധിച്ച് അഭിമാന പോരാട്ടമായി കണക്കാക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചും കഴിഞ്ഞ തവണ മണ്ഡല ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് TN Prathapan ജയിച്ചു കയറിയത്. ഇവിടെ ഇതാ മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി എത്തിയിരിക്കുന്നു. രാഷ്ട്രീയത്തിനൊപ്പം വിശ്വാസം കൂടി മുറുകെ പിടിക്കുന്ന തൃശ്ശൂരിൽ ഇത്തവണ മത്സരം തീപാറുമെന്ന് ഉറപ്പ്. മത്സരം UDFും LDFും നേർക്ക് നേർ തന്നെയായിരിക്കും. രാഷ്ട്രീയത്തോടൊപ്പം ഉറച്ച വിശ്വാസം കൂടി മുറുകെ പിടിക്കുന്ന ജനങ്ങളുടെ നാടാണ് തൃശ്ശൂർ എന്നതിൽ യാതൊരു സംശയവുമില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ അയോധ്യ പ്രതിഷ്ഠയ്ക്ക് മുന്നേ നരേന്ദ്രമോദി തൃശ്ശൂരെത്തുന്നതും ഇതേ ദൃഷ്ടിലാക്കോടെയാണ്. ഇവിടെയാണ് ഗുരുവായൂർ. ഇവിടെ തന്നെയാണ് സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം നൽകിയ കൊരട്ടി മാതാവിൻ്റെ ആരാധനാ കേന്ദ്രം. ഒപ്പം വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളും തൃശ്ശൂരിനെ ഭക്തിയുടെ മണ്ഡലമാക്കി മാറ്റുന്നു. 2014 CPIയുടെ CN Jayadevan 42.2% വോട്ടുകൾ നേടി വിജയിച്ചതാണെങ്കിൽ 2019 രാജാജി മാത്യു തോമസിന് നേടാനായത് 30.9% വോട്ടുകൾ മാത്രം. 2019 TN Prathapan നേടിയത് 39.8% വോട്ടുകൾ. 2009 BJPയുടെ രമ രഘുനന്ദൻ നേടിയ 6.7% വോട്ടുകൾ 2014 11.15% KP Sreesan ഉയർത്തി. പിന്നീട് വന്ന സുരേഷ് ഗോപി അത് 28%. അതിൻ്റെ പകുതി പോലും ഇത്തവണ സുരേഷ് ഗോപിയോ മറ്റേതെങ്കിലും സ്റ്റാർ BJP സ്ഥാനാർത്ഥിയോ നിന്നാൽ തൃശ്ശൂരിൽ നേടാനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രധാനമന്ത്രിയുടെ വരവ്, സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിൽ ഷോ, ഏറ്റവും ഒടുവിൽ VS Sunilkumar എന്ന ഇടതുപക്ഷത്തെ കരുത്തിന്റെ രംഗപ്രവേശം, ഇവയെല്ലാം കൊണ്ട് ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു തൃശ്ശൂർ.
ഏറ്റുമുട്ടുന്നത് രണ്ട് കരുത്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാകും. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ശക്തമായ വേരോട്ടമുള്ള മണ്ഡലമാണ് തൃശ്ശൂർ. 7 മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന തൃശ്ശൂർ മുഴുവൻ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ മണ്ഡലം ഇത്തവണ നിസ്സംശയം തിരിച്ചു പിടിക്കാനാകും. സ്ഥാനാർത്ഥികളെ ഒന്നും വിലകുറച്ച് കാണുന്നില്ലെങ്കിലും ശക്തമായ മത്സരം തന്നെയാകും തൃശ്ശൂരിൽ നടക്കുക. അത് ഇടതുപക്ഷവും UDFും നേർക്കുനേറായിരിക്കും. കഴിഞ്ഞ തവണ BJP vote വർദ്ധിപ്പിച്ചത് അന്നത്തെ പ്രത്യേക സാഹചര്യം കൊണ്ടാണ്. മോദി വന്നിടത്തൊക്കെ അത് വോട്ടാകും, BJP സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്നാണ് കരുതുന്നതെങ്കിൽ പാർലമെന്റ് മുഴുവൻ BJPക്കാരെ കൊണ്ട് നിറയേണ്ടതല്ലേ? തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പേ BJPക്കാരുടെ ഭാരതരി വിതരണം നടന്ന ഇടമാണ് തൃശ്ശൂർ. കരുവന്നൂർ തട്ടിപ്പ് നടന്നതും ഇവിടെയാണ്. കേന്ദ്ര ഏജൻസിയാണ് അന്വേഷിക്കുന്നതെന്ന് ഓർക്കണം. ഇനി ഒരിക്കൽ കൂടി BJP സർക്കാർ അധികാരത്തിൽ വന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച്, വിപത്തിനെക്കുറിച്ച് വോട്ടർമാർക്ക് തൃശ്ശൂരിൽ നല്ല ബോധ്യമുണ്ട്. ഈ ബോധ്യം ഇടതുപക്ഷത്തിന് അനുകൂലമാകണം. ക്രൈസ്തവ വോട്ടുകൾ കൂടി നിർണായകമായ മണ്ഡലം തന്നെയാണ് തൃശ്ശൂർ. മണിപ്പൂർ വിഷയത്തിലൊക്കെ മോദി സർക്കാർ എടുത്ത നിലപാടിൽ തൃശ്ശൂരിലെ ഒരു ക്രൈസ്തവ വിഭാഗക്കാരും യോജിക്കുന്നതേയില്ല. രാജ്യത്ത് മതേതരത്വം തുടരണം, എല്ലാ വിഭാഗക്കാർക്കും ഇവിടെ സമാധാനമായി ജീവിക്കണം എന്നാഗ്രഹമുള്ള ജനമാണ് തൃശ്ശൂരിലേത്. സുരേഷ് ഗോപിയെ പോലൊരു സിനിമാ നടനെ തൃശ്ശൂരിൽ നിർത്തി വിജയിപ്പിച്ചിട്ട് BJPക്ക് നേട്ടമെന്താണെന്ന് അവർക്ക് തന്നെ പറയാനുമാകുന്നില്ല. UDF സ്ഥാനാർത്ഥിയാകട്ടെ പോപ്പുലർ ഫ്രണ്ടുകാരുടെ പിന്തുണ ആവോളം ആസ്വദിക്കുന്നു. ഒരു വശത്ത് BJP വർഗീയതയും മറുവശത്ത് പോപ്പുലർ ഫ്രണ്ട് വർഗീയതയും തൃശ്ശൂരിൽ പിടിമുറുക്കുമ്പോൾ ജനത്തിന് മുന്നിൽ ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അത് ഇടത് സ്ഥാനാർത്ഥി മാത്രമാണെന്ന് വ്യക്തം.